നമസ്തേ, ഞാൻ PUSHPAN PANICKER. ഇന്നത്തെ വിഷയം എന്താണ് മഹാകുംഭമേള? മഹാകുംഭമേള ശിവരാത്രി ദിനത്തിൽ അവസാനിച്ചു. ലോകം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ 66 കോടി ജനങ്ങൾ പങ്കെടുത്ത, ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും വന്ന് പങ്കെടുത്ത മഹാ ആത്മീയ സംഗമം. എന്താണ് പൂർണ്ണ കുംഭമേളയും മഹാകുംഭമേളയും? പൂർണ്ണ കുംഭമേള എന്ന് പറഞ്ഞാൽ വ്യാഴം എന്ന മംഗളഗ്രഹം സൂര്യനെ ഒരു തവണ വലയം വയ്ക്കാൻ 12 വർഷം എടുക്കും. ആ സുദിനത്തിലാണ് പൂർണ്ണ കുംഭമേള ആചരിക്കുന്നത്. എല്ലാ 12 വർഷവും അത് ആചരിക്കുന്നുണ്ട്. എന്നാൽ മഹാകുംഭമേളയാവട്ടെ എല്ലാ 144 വർഷത്തിലാണ് ആചരിക്കുന്നത്. ശാസ്ത്രീയമായി പറഞ്ഞാൽ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങൾ സൂര്യനുമായിട്ട് ഒരേ ലൈനിൽ ഒരേ വരിയിൽ വന്ന് നിൽക്കുന്ന 144 വർഷത്തിൽ ഒരിക്കൽ സംഭവിക്കുന്ന അത്യപൂർവ സംഗമ സമയമാണ് മഹാകുംഭമേളയുടെ മംഗള മുഹൂർത്തം. നമ്മുടെ ഇതിഹാസമനുസരിച്ച് അമൃത് വീണ സ്ഥലമാണ് പ്രയാഗ്രാജിലെ ഗംഗ, യമുന, സരസ്വതി നദിയുടെ സംഗമ നദി. അവിടെയാണ് എല്ലാവരും സ്നാനം ചെയ്യുന്നത്. സത്യത്തിൽ പ്രയാഗ്രാജിലെ നദികളിൽ എന്താണ് സംഭവിക്കുന്നത്? ശാസ്ത്രീയമായി പറഞ്ഞാൽ സൂര്യനും അതിനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന 8 ഗ്രഹങ്ങളും ഒരേ ലൈനിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ഗ്രാവിറ്റേഷണൽ ഫോഴ്സിൽ നിന്നുള്ള പോസിറ്റീവ് എനർജി, അതായത് നല്ല ഊർജം പ്രയാഗ്രാജിലെ നദികളിൽ പതിക്കുകയും ആ നദിയിലെ സ്നാനത്തോടുകൂടി അവരുടെ ശരീരവും മനസ്സും തലച്ചോറും ഉത്തേജിച്ച് പൂർണ്ണ പ്രവർത്തനക്ഷമത കൈവരിക്കുകയും ചെയ്യുന്നു എന്നതാണ് സത്യം. അവർക്ക് ആത്മജ്ഞാനമുണ്ടാകുന്നു, അഷ്ട ഐശ്വര്യമുണ്ടാകുന്നു. അതാണ് സത്യം. എങ്ങനെയാണ് നമ്മുടെ ഋഷിവര്യന്മാർക്ക് അവരുടെ ജ്ഞാനദൃഷ്ടിയിൽ കൂടി ഗോളങ്ങളുടെ സംഗമവും അതിൽ കൂടിയുള്ള ഊർജ പ്രവാഹവും മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അത്യത്ഭുതമാണത്. സനാതനധർമ്മത്തിൻ്റെ പ്രത്യേകത തന്നെ ആത്മീയതയെയും ശാസ്ത്ര സത്യങ്ങളെയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള സംസ്കൃതിയാണ് സനാതന ധർമ്മ സംസ്കൃതി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അത് അനശ്വരമാകുന്നത്, തർക്കത്തിന് അതീതമാകുന്നത്. എൻ്റെ ഹ്രസ്വമായ ഈ വീഡിയോയിൽ കൂടി എന്താണ് കുംഭമേള എന്ന് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എൻ്റെ എല്ലാ വീഡിയോയിലും എപ്പോഴും ആത്മീയതയും വേദത്തിലെ ശാസ്ത്ര സത്യങ്ങളെയും എപ്പോഴും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലോക സമസ്ത സുഖിനോ ഭവന്തു.